ഫെബ്രുവരി നാലാം തീയതിയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് ഇവിടെ വന്ന് ചാർജ് എടുക്കുന്നത്. അന്ന് മുതൽ മനസ്സിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം വേറൊന്നുമല്ല, എന്നെ സംബന്ധിച്ച് ഇങ്ങനെ ചെറിയൊരു കോൾഡിൻ്റെ ഒരു പ്രശ്നം എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. അപ്പോൾ അതിനു മുമ്പുള്ള രണ്ട് ഇടവകയിലും ഉണ്ടായിരുന്ന സമയത്ത് ഇങ്ങനെ ജനങ്ങൾ മൊത്തം എന്നെക്കുറിച്ചൊരു കംപ്ലൈൻറ്റ് പോലെ പറഞ്ഞിരുന്നത്, അച്ഛനെപ്പോഴും ഇങ്ങനെ അൾത്താരയിൽ കയറുമ്പോൾ കയ്യിലിങ്ങനെ ടവലുമായിട്ടാണ് കയറുന്നത്. എന്നെ എന്നെ സംബന്ധിച്ച് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു മുപ്പത് മുപ്പത്തിയഞ്ച് പ്രാവശ്യം ഇങ്ങനെ തുമ്മിക്കൊണ്ടാണ് ഞാൻ രാവിലെ എഴുന്നേൽക്കുന്നത്. രാവിലെ എഴുന്നേറ്റ് അൾത്താരയിൽ കുർബാന കഴിഞ്ഞ് ഒരു ഒമ്പത് മണി വരെ ഒരു പത്ത് നൂറ് തുമ്മൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ തുമ്മും. എല്ലാ ദിവസവും എല്ലാ ദിവസവും ഈ ഒരു കാര്യം തന്നെയാണ് നടക്കുന്നത്, ഒരു മാറ്റവും അതിൽ നിന്നില്ല. അപ്പോൾ ഇതിന് കൊരട്ടിക്ക് വരുന്നതിന് ഒരു വർഷം മുമ്പേ കുറച്ച് നമ്മുടെ മലയാറ്റൂർ ആ സൈഡിലായിരുന്നു. അപ്പോൾ പൊടിയൊന്നുമില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് ജീവിച്ചിരുന്നത്. അവിടെ ഇരുന്നപ്പോഴും പോലും ഇങ്ങനെ തുമ്മലിന് ഒരു കുറവും തന്നെയില്ല. അപ്പോൾ വിശുദ്ധ അന്തോണീസിൻ്റെ ഈ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് ഇങ്ങനെ പിതാവ് നിയോഗിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സങ്കടം എന്നുള്ളതാണ്. കാരണം തീർത്ഥാടന കേന്ദ്രമാണ്, എപ്പോഴും ജനങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കണം, എപ്പോഴും അൾത്താരയിൽ കയറാനുള്ളതാണ്, നൊവേന ചെല്ലാനുള്ളതാണ്. ഇതിനൊക്കെ തടസ്സമായിട്ട് നിൽക്കുന്നത് എൻ്റെ ഒരു പ്രശ്നം തന്നെയാണ്. എന്തു ചെയ്യും എന്നുള്ളതിനെക്കുറിച്ചുള്ള ചിന്തയെ. കാരണം മരുന്ന് വർഷങ്ങളായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പത്താം ക്ലാസ് തുടങ്ങി ഞാൻ മരുന്നുകളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പലവിധ മരുന്നുകൾ പരീക്ഷിച്ചു, പക്ഷെ ഒന്നിനും മാറ്റം കിട്ടുന്നില്ല. പിന്നെ ഡോക്ടർ പറഞ്ഞ് മൂക്കിന് സർജറി ചെയ്ത് കഴിഞ്ഞാൽ അത് മാറുമെന്ന് പറഞ്ഞു. പക്ഷേ അതിൽ വലിയ ഉറപ്പൊന്നും ഡോക്ടറും പറയുന്നില്ല, ഇങ്ങനെ നൂറ് ശതമാനം ഉറപ്പ് പറയുന്നില്ല. ഇതുകൊണ്ടുള്ള പ്രശ്നം ചിലപ്പോൾ മാറും എന്ന് മാത്രമാണ് ഡോക്ടർ പറയുന്നത്. അപ്പോൾ ഇവിടെ നൊവേനക്ക് കയറുമ്പോൾ അതൊരു ബുദ്ധിമുട്ടായി തീരും എന്നുള്ളത് ഉറപ്പുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ഒത്തിരിയേറെ വിശ്വാസികളാണ് ഈ ദേവാലയത്തിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ അൾത്താരയിൽ ഒരു അച്ഛൻ ഇങ്ങനെ എപ്പോഴും തുമ്മിക്കൊണ്ട് ഇങ്ങനെ ടവലുമായിട്ടൊക്കെ നിൽക്കുമ്പോൾ അതെല്ലാവർക്കും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണെന്നുള്ള ആ ഒരു കാര്യമാണ് എന്നെ ഒത്തിരിയേറെ സങ്കടപ്പെടുത്തിയെന്ന് വെച്ചത്. അപ്പോൾ ഇവിടെ ചാർജ് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഞാൻ വികാരിച്ചനോട് പറഞ്ഞു, അച്ഛാ എനിക്ക് ഇങ്ങനൊരു ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, അച്ഛാ അച്ഛൻ എങ്ങനെയെങ്കിലുമൊക്കെ അത് വേഗം മാറ്റിയെടുക്കണം, അത് മാറ്റിയെടുത്തില്ലെങ്കിൽ നമുക്കത് വളരെ ബുദ്ധിമുട്ടാകും. കാരണം അച്ഛന് ചൊവ്വാഴ്ച ദിവസങ്ങളിലൊക്കെ എല്ലാ നൊവേനക്കും ശുശ്രൂഷയ്ക്കായിട്ട് കയറാൻ ഉള്ളതാണ്. അപ്പോൾ അച്ഛനത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് മാറും. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് ഞാൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മമ്മി വിളിച്ചിട്ട് പറയണത്, എടാ നീ ഒരു കാര്യം ചെയ്യണം, നിൻ്റെ ആദ്യത്തെ നൊവേനയിൽ ആദ്യത്തെ നൊവേനയിൽ നീ നിയോഗമായിട്ട് വെക്കേണ്ടത് ഇതാണ്. അങ്ങനെ ഫെബ്രുവരി നാലാം തീയതി ഞാൻ ഇവിടെ ചാർജ് എടുത്ത് അത് കഴിഞ്ഞ് വരുന്ന ആദ്യത്തെ ചൊവ്വാഴ്ച ആറരയുടെ കുർബാനയ്ക്ക് കുർബാന ശേഷമുള്ള നൊവേനയ്ക്ക് ഇങ്ങനെ വികാരി അച്ഛനുമായിട്ട് ഈ അൾത്താരയിലേക്ക് കയറി വന്ന് വിശുദ്ധ അന്തോണീസിൻ്റെ തിരുശേഷിപ്പെടുത്തി ഈ അൾത്താരയിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ നവനാൾ ജപം ചെല്ലുന്ന സമയത്ത് ഞാൻ എൻ്റെ ഈ ഇടത്തെ കൈ ഇങ്ങനെ ആ തിരുശേഷിപ്പിൻ്റെ ഇങ്ങനെ കാൽക്കലായിട്ട് ഇങ്ങനെ പതിയെ തൊട്ട് വെച്ചിട്ട് ഞാൻ നവനാൾ ജപം ചൊല്ലുന്ന സമയം മുഴുവനും എൻ്റെ ഒരൊറ്റ നിയോഗം ഇതായിരുന്നു, ഈ ഒരു വർഷക്കാലം എന്നെ തുമ്മിപ്പിക്കല്ലേ എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്. ഒരു വർഷക്കാലം എന്നെ തുമ്മിപ്പിക്കാതെ ഇരിക്കണേ എന്നാണ്. കേൾക്കുന്നവർക്ക് ചിലപ്പോൾ തമാശയായിട്ടൊക്കെ ചിലപ്പോൾ തോന്നും, കാരണം ഒരു വർഷത്തേക്ക് തുമ്മാതിരിക്കാനായിട്ടുള്ളതാണ് എൻ്റെ നിയോഗം. ഞാൻ ഒരു നിയോഗം വെച്ച് ആദ്യത്തെ നൊവേനയിൽ ഞാൻ പ്രാർത്ഥിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി നാലാം തീയതി കറക്റ്റ് ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് ഈ ദേവാലയം വിട്ട് ഞാൻ പോകുന്നത്. ആ ഒരു വർഷക്കാലം മുഴുവനും അത്രയും നാൾ എന്നെ ബുദ്ധിമുട്ടിച്ച് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇങ്ങനെ പത്ത് മുപ്പത് പ്രാവശ്യം തുമ്മിക്കൊണ്ട് എഴുന്നേൽക്കുന്ന ഞാൻ ആ ഒരു വർഷക്കാലം ഒരൊറ്റ ദിവസം പോലും ഞാൻ തുമ്മിയിട്ടില്ല എന്നുള്ളതാണ് വിശുദ്ധ അന്തോണീസ് എൻ്റെ ജീവിതത്തിൽ നൽകിയിട്ടുള്ള ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് നിൽക്കുന്നത്. സാധിക്കുമെങ്കിലും ഒന്ന് കൈയടിച്ചോ. കാരണം ഞാൻ പോകുമ്പോൾ ഇവിടെ ഇത് കൃതജ്ഞതയായിട്ട് പറഞ്ഞിട്ട് പോകണം എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. പക്ഷേ അതിനുള്ള സമയവും സൗകര്യമൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു കൃതജ്ഞത അന്ന് പോകുന്നതിന് മുമ്പ് എനിക്ക് പറയുവാനായിട്ട് സാധിച്ചില്ല. പക്ഷേ വിശുദ്ധ അന്തോണീസ് അതിനുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ ക്രമീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം വിശുദ്ധ അന്തോണീസിന് ഇങ്ങനെ അവൻ്റെ അനുഗ്രഹങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നത് ഇഷ്ടമാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങനെ നമ്മളിങ്ങനെ ഭവനങ്ങളൊക്കെ പണിത് തീർന്ന് ഇങ്ങനെ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ ഈ ദേവാലയത്തിൽ നിന്ന് കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ വീണ്ടും എന്നെ കൊണ്ട് ഒരു കൃതജ്ഞത പറയുവാനായിട്ട് വിശുദ്ധ അന്തോണീസ് നിയോഗിച്ചത്. കർത്താവ് മാർത്തയോട് പറയുന്നുണ്ട്, മാർത്ത, നീ വിശ്വസിക്കുക, നീ വിശ്വസിച്ചു കഴിഞ്ഞാൽ അത്ഭുതങ്ങൾ നിൻ്റെ കണ്ണുകൾ കൊണ്ട് നീ ദർശിക്കും. ഈ കഴിഞ്ഞ നവംബറിൽ യൂറോപ്പിലേക്ക് ഒരു യാത്ര പോകാനുള്ള അവസരം കൂടി വിശുദ്ധ അന്തോണീസ് ഇങ്ങനെ ഒരുക്കി കഴിഞ്ഞ് തന്നു. വിശുദ്ധ അന്തോണീസിൻ്റെ നാട്ടിലേക്ക് തന്നെയാണ്. തണുപ്പാണ്. ഈ തണുപ്പിലോട്ട് പോകുമ്പോഴും ഉറപ്പായിട്ടും ഈ ബുദ്ധിമുട്ട് വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് ഒരു ബോക്സ് നിറയെ തുമ്മലിനുള്ള എല്ലാവിധ മരുന്നുകളും മേടിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. ആ സമയത്തും പോലും എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ദാ ഇന്ന് ഈ അൽത്താരയിൽ ഇവിടെ നിൽക്കുന്ന ഈ സമയം വരെ ഈ എല്ലാ ദിവസവും തുമ്മിക്കൊണ്ട് ഇങ്ങനെ അൽത്താരയിൽ ടവലുമായിട്ട് ഇങ്ങനെ മൂക്കിൽ നിന്ന് ഒലിപ്പിച്ച് നിന്ന് വെച്ചാൽ ഞാനാണ് ഈ അൽത്താരയിൽ ഈ നിൽക്കുന്നത്. അന്ന് ആദ്യത്തെ നൊവേനയിൽ എൻ്റെ ഒരൊറ്റ നിയോഗമായിട്ട് ഞാൻ വെച്ചിരുന്ന് പ്രാർത്ഥിച്ച ആ ഒരു നിയോഗം ഇപ്പോഴും എൻ്റെ ജീവിതത്തിൽ വിശുദ്ധ അന്തോണീസ് തന്നുകൊണ്ടിരിക്കുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, ഒരു ഓർമ്മപ്പെടുത്തലാണ് വിശുദ്ധ അന്തോണീസ് ഈ ദേവാലയത്തിൽ നിന്നും വീണ്ടും വീണ്ടും നമുക്കൊക്കെ തരുന്നത്. വിശ്വസിക്കുക, വിശ്വസിച്ചു കഴിഞ്ഞാൽ അത്ഭുതങ്ങൾ നിൻ്റെ കണ്ണുകൾ കൊണ്ട് നീ കാണും. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.